എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു പായസമാണ് കേട്ടോ ഉണ്ടാക്കണേ. ചെറുപയർ കൊണ്ടുള്ളൊരു പായസം. മഴ ഇവിടെ തിമർത്ത് പെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു ചൂട് പായസം പായസം കുടിക്കാനൊരു തോന്നൽ. അര കിലോ ചെറുപയർ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് വേവിച്ചെടുക്കാം. ആദ്യം തന്നെ പയറൊന്ന് വേവിച്ചെടുക്കട്ടെ. കുക്കറിൽ വേവിച്ച ചെറുപയർ ഞാനൊരു പരന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശർക്കര മുക്കാൽ കിലോ ശർക്കര ശർക്കര ഞാൻ കുറച്ച് വെള്ളമൊഴിച്ച് മെൽറ്റാക്കിയിട്ട് അരിച്ചെടുത്തേക്കണതാണ്. അത് ഞാൻ ഈ ചെറുപയറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കര ചെറുപയറുമൊന്ന് മധുരം പിടിക്കട്ടെ. ശർക്കരയും ചെറുപയറും നല്ലോണം ചേർന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം മധുരമൊക്കെ പിടിച്ചിട്ടുണ്ട്. കുറച്ച് നേരമായി കിടന്ന് തിളയ്ക്കണു. ഞാൻ ഇതിനകത്തേക്ക് രണ്ടാമത്തെ പാൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. തേങ്ങാപ്പാലാണ്. ഞാൻ ഇപ്പം ഈ ചെറുപയർ പായസത്തിന് കുറച്ച് കൊഴുപ്പ് കിട്ടാൻ വേണ്ടി ഒരു രണ്ട് സ്പൂണ് അരിപ്പൊടി കുറച്ച് തേങ്ങാപ്പാലിൽ കലക്കിയതാണ് ഇത്. അതിനകത്തൊരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു കൊഴുപ്പ് അല്ലെങ്കിൽ കുറവായിരിക്കും, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത് കേട്ടോ. അല്ലെങ്കിൽ ചവ്വരി ഉണ്ടെങ്കിൽ ചവ്വരി ഒരു കുറച്ചിട്ടാലും മതി, വേവിച്ചിട്ടാലും മതി. ഇതൊന്നും കൂടി വെന്ത് വറ്റിയെടുക്കുക വരട്ടെ. പായസം റെഡി ആയിട്ടുണ്ട്. ഇനി അത് ഒന്നാം പാലും കൂടി ഒഴിക്കാനുള്ളൂ. ഒന്നാം പാൽ കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. രണ്ടാം പാൽ കുറച്ചെടുത്തതാണ്. ഒന്നാം പാലാണ് ഈ ഒഴിച്ചു കൊടുക്കണത്. നല്ല കട്ടി പാലാണ്.
ഒരു പത്ത് ഏലക്കായയുടെ കുരു എടുത്തിട്ട് പഞ്ചസാര കൂട്ടി പൊടിച്ചേക്കണതാണ് കേട്ടോ. അത് ഞാൻ ഈ ഒരു പാത്രത്തിലിട്ട് കലക്കി ഒഴിക്കാൻ പോവാം, അല്ലെങ്കിൽ കട്ട കുത്തും. പഞ്ചസാരയും ഏലക്കായും കൂടി പൊടിച്ചതാണ് കേട്ടോ. അത് ഞാൻ ഇത്തിരി തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് കലക്കി എടുത്തേക്കണതാണ്. അത് ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പൊടി ആയിട്ടിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കട്ട കുത്തിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തേക്കണേ. ഒന്നാം പാൽ ഒഴിച്ച് തള വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് തിളയ്ക്കാൻ പാടില്ല ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ. ഉണ്ട്, ചെറുതായിട്ട് തള വരണ വന്നിട്ടുണ്ട്. ഇനി ഞാനിത് ഓഫ് ചെയ്യാണ്. അധികം തിളച്ച് മറിഞ്ഞ് അത് പിരിയാനുള്ള സാധ്യതയുണ്ട്. തേങ്ങാപ്പാലല്ലേ. ഞാൻ ഇതിനൊരു മൂന്ന് തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. ചെറിയ തേങ്ങയാണ്, മൂന്ന് തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. ഞാനിത് ഓഫ് ചെയ്യാണ്. ഇനി ഒരു കാ പായസത്തിലേക്ക് ചേർക്കാനായിട്ട് കുറച്ച് കശുവണ്ടിയും മുന്തിരിയാണ് കേട്ടോ. അത് ഞാൻ ഇത്തിരി നെയ്യ് ഒഴിച്ചിട്ട്, നെയ്യ് കുറവാണ്, ഉള്ള നെയ്യ് ഒഴിക്കുന്നതാണ് കേട്ടോ. ഞാൻ നെയ്യ് ഒഴിച്ച് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അഞ്ച് മിനിറ്റ് ഇട്ടിട്ടാ കശുവണ്ടി മുന്തിരി മൂത്തിട്ടുണ്ട് കേട്ടോ. ഞാനിത് പായസത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അടിപൊളി പായസമാണ് കേട്ടോ, ചെറുപയർ പായസം. നല്ല ടേസ്റ്റിയായ പായസം. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് എന്റെ വീഡിയോസ് കാണാൻ ശ്രമിക്കണേ. കാണുന്നവർ ലൈക്ക് ചെയ്ത് കാണാനുള്ള മനസ്സ് കാണിക്കണം കേട്ടോ. എന്താ ചെറുപയർ പായസം അടിപൊളി പായസമാണ്, ടേസ്റ്റിയായ പായസമാണ്. എല്ലാവരും ഉണ്ടാക്കുക. ഇഷ്ടപ്പെട്ട നിങ്ങൾ എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി.